ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ 2025-ലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിനൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നമുക്ക് സാധിച്ചില്ല, ചില കാരണങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പുതുവർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്, നല്ല അടിപൊളി bougainvillea വെറൈറ്റികളും കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC courier വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തന്നാൽ അന്ന് തന്നെ നമ്മളതിൻ്റെ ട്രാക്കിംഗ് ID ഒക്കെ അയച്ചു തന്നുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ഒരുപാട് ആളുകൾ പ്ലാന്റുകൾ കിട്ടാൻ താമസിച്ച് കഴിഞ്ഞാൽ 4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പറയാറ് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ ചെയ്യരുത്. കേരളത്തിൽ എവിടെയായാലും 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. അതുപോലെ ഞങ്ങൾ പ്ലാന്റൊക്കെ അയച്ചു തന്നാൽ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. പ്ലാന്റുകൾക്ക് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മളതിന് പിന്നെ പരിഹാരം കാണിക്കുന്നതാണ്, പരിഹാരം ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റുകൾ, ഫ്ലവറൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്ന നല്ല വലിയ പ്ലാന്റ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇതാണ് പ്ലാന്റിന്റെ സൈസ് കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ്. ചില്ലി റെഡൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ചില്ലി റെഡ്. ഇത് കണ്ടില്ലേ, ഫ്ലവറൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചില്ലി റെഡ് 280 രൂപയ്ക്കാണ് ചെറിയ പ്ലാന്റുകൾ നമ്മൾ വിറ്റിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നല്ല വലിയ മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് 380 രൂപയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്, എല്ലാം നല്ല സൈസായിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. 380 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്, ചില്ലി റെഡ്. അടുത്ത് വരുന്നത് ചില്ലി യെല്ലോ ആണ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. കണ്ടില്ലേ, നല്ല നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇതുപോലെ വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് ചില്ലി യെല്ലോടെ വരുന്നത്. നല്ല എല്ലാം ഫ്ലവറൊക്കെ ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പിന്നെ ചില്ലി വെറൈറ്റീസിനൊക്കെ നമ്മുടെ ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ കുറച്ച് കടുപ്പം കുറവായിരിക്കും. അതായത് വളരെ നൈസായിട്ടുള്ള ഒരു തണ്ടുകളായിരിക്കും ഇതിൻ്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ചില്ലി യെല്ലോയും. അപ്പോൾ ഈ ചില്ലി യെല്ലോയ്ക്കും വരുന്നത് 380 രൂപയാണ് കേട്ടോ. 380 രൂപയാണ് ഈ പ്ലാന്റിനും വില വരുന്നത്. അടുത്ത് വരുന്ന ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ വെറൈറ്റികൾ, നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലും വലിയ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. 450 രൂപയ്ക്കാണ് ആ പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ അറിയിച്ചാൽ മതി. ഇപ്പോഴും നമ്മുടെ കയ്യിൽ നിലവിലൊരു സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 380 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ 450-ൻ്റെ പ്ലാന്റും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താനൊക്കെ പറ്റുന്ന പ്ലാന്റാണ് ഫയറോപ്പാലും. അപ്പോൾ ഈ ഫയറോപ്പാലിൻ്റെ ഈ ഒരു വെറൈറ്റി, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഫയറോപ്പാലിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്തിരുന്ന കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണിത്. നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ്. ഇതിന് 450 രൂപയാണ് വരുന്നത്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിക്കാം. നിറയെ ഫ്ലവറൊക്കെ ആയിട്ടുള്ള നല്ല മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് 450 രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. 380 ചെറിയ പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ മൊണാലിസ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ലഭിക്കുന്നു. അതുപോലെ ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവർ കൂടിയാണ് ഇതിൻ്റെ. ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെ നല്ലൊരു പ്രത്യേകതയാണ്, കണ്ടില്ലേ? നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള, എന്താ പറയുക, നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നിക്കുന്ന ഒരു ലീഫുകളാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത്. പിന്നെ മൊണാലിസ റെഡാണിത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഒരുപാട് നാൾ നമുക്ക് ഇത് നല്ല ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിൻ്റെ മൊണാലിസ റെഡിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പിന്നെ ബ്രാഞ്ചസ് ഒക്കെയുള്ള നല്ല പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 250 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഏതാ വെറൈറ്റി എന്നുള്ളത് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള വയലറ്റ് പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. നിറയെ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്തുള്ള ഒരു മദർ പ്ലാന്റ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. 220 ആണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഇല കാണുന്നില്ല, അതുപോലെ കൊല കുത്തി നിൽക്കുന്ന പൂക്കളാണ്. കണ്ടില്ലേ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മറ്റൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിട്ട് പൂത്ത് കൊല കുത്തി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കെട്ടി ചുരുട്ടി കെട്ടി വെച്ച് നല്ല ഭംഗിയായിട്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ആക്കിയെടുത്തൊരു പ്ലാന്റ് ആണ്. ഒരു 4 വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിൽ ഈ നിൽക്കുന്ന പ്ലാന്റ്. ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറും ഇലകളും ഒക്കെയുള്ള ഒരു പ്ലാന്റാണ് സിംഗപ്പൂർ പിങ്ക്. നല്ല ബെൽബെറ്റ് പോലെയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ, കണ്ടില്ല, നല്ല ബെൽബെറ്റ് പോലെയുള്ള പൂക്കളാണ്. അതുപോലെ ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് അത്. പിന്നെ സിംഗപ്പൂർ പിങ്ക് ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് സെയിൽ ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ കുറച്ചുകൂടി പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. 320 ആണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ഡോക്ടർ റാവു ഓറഞ്ച് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്ലവർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഓറഞ്ച് കളറിലെ പൂക്കൾ ലഭിക്കുന്ന ഡോക്ടർ റാവുവിൻ്റെ വെറൈറ്റി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഡോക്ടർ റാവു അധികം വലിപ്പമില്ല, ഈ ഒരു വലിപ്പത്തിൽ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 220 രൂപയാണ്. 220 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഡോക്ടർ റാവു റെഡ് ആണ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളറിലുള്ള പൂക്കൾ, അതുപോലെ നല്ല വെരിഗേറ്റഡ് ലീഫുകളൊക്കെ ആയിട്ടുള്ള ഡോക്ടർ റാവു റെഡ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 220 രൂപയാണ്. 220 എന്നാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കളൊക്കെ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കുകയും ചെയ്യുന്ന പ്ലാന്റ് കൂടിയാണ് പൂന വൈറ്റ്. ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് പൂന വൈറ്റ്. നല്ല ഭംഗിയാണ്. നമുക്ക് പല കളറിനിടയിൽ നമുക്കൊരു വൈറ്റ് കളറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. bougainvillea പിന്നെ പ്രേമികൾക്ക് ഏറ്റവും നല്ല പിന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് പൂന വൈറ്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 220 ആണ് ഇതിൻ്റെ വില വരുന്നത്. 220 രൂപയാണ്. അടുത്ത് വരുന്ന ടിമ റെഡ് ആണ് കേട്ടോ. ടിമയുടെ ഇത് കണ്ടില്ലേ, ടിമ റെഡ് എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് കളറാണ് വരുന്നത്. പിങ്കും അതുപോലെ വൈറ്റ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന രണ്ട് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ ലഭിക്കുക. ഇത് കണ്ടില്ലേ, രണ്ട് കളറിലാണ് പൂക്കളായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതിൻ്റെ വൈറ്റ് കളറും അതുപോലെ പിന്നെ പിങ്ക് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയാണ് ഇത് പൂത്ത് കഴിഞ്ഞാൽ. അതുപോലെ ഇതിൻ്റെ ലീഫുകളും പൂക്കളും കൂടെ ആയിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വിലയും 220 രൂപ തന്നെയാണ്. 220 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ് കേട്ടോ. നല്ല ബൊക്ക പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് പിങ്ക് ബ്യൂട്ടിയുടെ വെറൈറ്റികൾ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല തിക്കായിട്ട് കട്ടയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് പിങ്ക് ബ്യൂട്ടി വെറൈറ്റീസ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. നല്ല ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നമ്മുടെ ബാർലേരി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ബാർലേരി പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വിരിഞ്ഞ് പോയ പൂക്കളാണ്. അപ്പോൾ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, മൊട്ടുകളാണ് വരുന്നത്. അപ്പം ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ലൈലാക്കിൻ്റെ ഒരു വെറൈറ്റിപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല പർപ്പിൾ കളറിൽ, ഇത് കണ്ടില്ലേ നിങ്ങൾ പൂക്കൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്, ഒരു 6-7 പ്ലാന്റുകൾ മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരു 6-7 പ്ലാന്റ് അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ.
അടുത്ത് വരുന്ന ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമ പ്ലാന്റ് നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ടെക്കോമയുടെ ഈ ഒരു കളർ മാത്രമാണ് നമ്മൾ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. നല്ല റെഡും അതുപോലെ യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ. ഇത് കണ്ടില്ലേ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അടുത്ത് വരുന്ന റോസ്മേരി പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് റോസ്മേരി. നമ്മൾ കഴിഞ്ഞ ഒരു മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ്. വീണ്ടും ഒരുപാട് എൻക്വയറി വന്നുകൊണ്ട് കുറച്ചും കൂടെ നമ്മൾ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരുപാട് ആൾ പേഴ്സണലി പ്ലാന്റ് വന്നാലും മെസ്സേജ് അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കൽ നടക്കില്ല. അപ്പം വീഡിയോയിൽ പിന്നെ കാണുക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. 110 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കേശോ പ്ലാന്റ് ആണ്. കേശോ പ്ലാന്റിന്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ ഇല കാണാത്ത രീതിയിൽ നല്ല യെല്ലോ കളറിൽ ഫ്ലവർ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേശോ പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ ഫ്ലവർ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് ഇത് കേശോ പ്ലാന്റ്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് 120 രൂപയാണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ബൊക്ക പോലെ ബുഷായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മരമുല്ല പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് മുരായ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.